ഹലോ മച്ചന്മാരെ, നമ്മുടെ ബൈക്കിന് ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണം. ചെയ്തില്ല എങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ നമ്മുടെ വാഹനത്തിന് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എഞ്ചിൻ പണി വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്റെ വണ്ടിക്ക് മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് കാസ്ട്രോൾ എന്ന് പറയുന്ന കമ്പനിയുടെ ഓയിലാണ്. അപ്പൊ ഓയിൽ നമ്മൾ എന്തിനാണ് ചേഞ്ച് ചെയ്യുന്നത്, പിന്നെ അതിന്റെ ആവശ്യകത എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി ഒരു നൂറ് സി സിയുടെ സി ടി ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം കിലോമീറ്റർ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നിർബന്ധമായിട്ടും ചേഞ്ച് ചെയ്തിരിക്കണം. ഇല്ല എങ്കിൽ ഓയിലിൻ്റെ കുറവ് സംഭവിക്കുകയും അതുമൂലം പിന്നീട് വാഹനത്തിൻ്റെ പിസ്റ്റൺ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമുക്ക് മൈലേജ് ചില വണ്ടികൾക്കൊക്കെ ഷോർട്ടാവുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ ഓയിൽ കുറവ് ഉള്ളതുകൊണ്ടും പിന്നെ ഓയിൽ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ കട്ടിയാകാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം എൻജിൻ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നതിന് അത് തകരാറായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് ഈ മൈലേജ് കുറയാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ എന്നൊക്കെ പറയുന്നത്. നമ്മളിപ്പോൾ ഓയിൽ മുഴുവനായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു ട്രേ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓയിൽ ഫിൽറ്റർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ആ ഒരു ഓയിൽ ഫിൽറ്ററിൻ്റെ ആ ഒരു പോർഷനിൽ കാന്തത്തിൻ്റെ ഒരു ആവരണമുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ലോഹത്തിൻ്റെ പാർട്സുകൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ അത് കാന്തത്തിലേക്ക് ഒട്ടിപ്പിടിക്കുകയും അത് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഫിൽറ്റർ നന്നായി ക്ലീൻ ചെയ്തിട്ട് ഇടാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഒരു എഞ്ചിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഓയിൽ കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അതല്ല എങ്കിൽ എഞ്ചിൻ്റെ ലൈഫ് പെട്ടെന്ന് കുറയുവാനും പിന്നീട് അത് ഉപയോഗശൂന്യമായി തീരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ ഓയിൽ ഫിൽറ്റർ ഇത് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ കറക്റ്റായിട്ട് മാറിയിരിക്കണം. നമ്മൾ ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രെയിൻ നട്ട് നന്നായി ഇട്ട് നമ്മൾ ടൈറ്റാക്കുകയാണ്. ഓയിലെല്ലാം നല്ല രീതിയിൽ നമുക്ക് ആ ട്രെയിലേക്ക് ശേഖരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റാഡിറ്റ് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് പിടിക്കണം. ഇതിന് ശേഷമാണ് നമുക്ക് ഓയിൽ ഒഴിക്കുവാനായിട്ട്. എൻജിൻ ഓയിൽ ഒഴിക്കുവാനുള്ള ക്യാപ്പ് നമ്മൾ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ തുറക്കുകയാണ്. ഇതിലേക്കാണ് നമ്മൾ കാസ്ട്രോളിൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത്. ഏകദേശം ഒരു ലിറ്ററോളം ഉണ്ട്. തൊള്ളായിരം മില്ലി ഒഴിച്ചാലും മതി, കുഴപ്പമില്ല ഒരു ലിറ്റർ ഒഴിച്ചിട്ടുണ്ടെങ്കിലും. അപ്പം നമ്മളൊക്കെ ഇനി അത് ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആകുവാനായിട്ട് നമ്മൾ നിൽക്കരുത്. ഇടയ്ക്ക് നമ്മൾ ഒരു മൂന്നാഴ്ച അല്ലെങ്കിൽ നാലാഴ്ച കൂടുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, ഓയിലിൻ്റെ അളവ് കുറയുന്നുണ്ടോ എന്ന്. ഒരു കൃത്യമായ മെഷർമെൻറ്റ് എല്ലാ വണ്ടിക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു അളവിൽ ഓയിൽ നിൽക്കുന്നില്ല എങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തകരാറുണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കുവാനായിട്ട്.
വില കുറഞ്ഞ പല കമ്പനിയുടെ ഓയിൽ നമുക്ക് മാർക്കറ്റിൽ മേടിക്കുവാനായിട്ട് കിട്ടും. പക്ഷേ അത്യാവശ്യം വില കൂടിയ ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുന്ന ഓയിൽ തന്നെ വേണം നമ്മൾ ഉപയോഗിക്കുവാനായിട്ട്. കാരണം വില കുറഞ്ഞ ഓയിൽ എന്ന് പറയുന്നത് പഴയ ഓയിലുകൾ ശേഖരിച്ചുകൊണ്ട് അത് റീസൈക്കിൾ ചെയ്ത് വരുന്ന ഓയിലുകളായിരിക്കും. അതൊരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം നല്ല ക്വാളിറ്റിയുള്ള ഓയിലിന് എപ്പോഴും നല്ല റേറ്റ് ഉണ്ടാവും. അത്രമാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മുടെ വണ്ടിക്ക് ഓയിൽ ചേഞ്ച് ചെയ്തത് Motolab എന്നറിയപ്പെടുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ ഇത് Mananthavady യിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി thavinjal vimala nagar എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ഷോപ്പാണ്. എല്ലാ വണ്ടികളുടെ വർക്കും ഇവിടെ ചെയ്തു കൊടുക്കും. മീഡിയം റേറ്റ് മാത്രമേ ഇവർ നമ്മുടെ അടുത്തുനിന്ന് മേടിക്കാറുള്ളൂ. വർക്ക് എന്ന് പറയുന്നത് വളരെയധികം നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് ഇവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ വർക്കുകൾ ചെയ്യാനായിട്ട് പെൻഡിങ്ങായി നിൽക്കുന്ന വണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഗുഡ് ബൈ.